കാസർഗോഡ് മംഗൽപ്പാടി മുട്ടം കടപ്പുറത്ത് മത്സ്യബന്ധന തോണിയും എഞ്ചിനും വലയും കത്തി നശിച്ച നിലയിൽ. ബേരിക്കെ ബങ്കരമുട്ടത്തെ കീർത്തേഷ് ദാമോദരന്റെ ഉടമസ്ഥതയിലുള്ള തോണിയും മത്സ്യബന്ധന സാമഗ്രികളുമാണ് കത്തി നശിച്ച നിലയിൽ കണ്ടത്. സംഭവത്തിൽ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ 10-ഓളം പേരെ കുമ്പള പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ വിശദമായ ചോദ്യം ചെയ്തു വരികയാണ്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മംഗൽപ്പാടി മുട്ടം കടപ്പുറത്ത് വ്യാഴാഴ്ച പുലർച്ചെ 2:30-ന് മത്സ്യബന്ധനത്തിന് പോകുവാനെത്തിയ തൊഴിലാളികളാണ് മത്സ്യബന്ധന തോണിയും എഞ്ചിനും വലയും കത്തിക്കൊണ്ടിരിക്കുകയായിരുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ തീ അണച്ചുവെങ്കിലും തോണിയും മറ്റും പൂർണ്ണമായും കത്തി നശിച്ചു. ഇതിനിടെ കുമ്പള പോലീസിനെയും ഉടമയായ കീർത്തേഷിനെയും മത്സ്യത്തൊഴിലാളികൾ വിവരമറിയിക്കുകയും ചെയ്തു. കുമ്പള ഇൻസ്പെക്ടർ കെ പി വിനോദ് കുമാർ, എസ്ഐമാരായ വി കെ വിജയൻ, ഗണേശ് എന്നിവർ മുട്ടം കടപ്പുറത്തെത്തി തോണിയും മറ്റും പരിശോധിക്കുകയും പ്രാഥമികാന്വേഷണം നടത്തുകയും ചെയ്തു. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഉടമ കീർത്തേഷിന്റെ പരാതിയിൽ സംഭവത്തിൽ കുമ്പള പോലീസ് കേസെടുക്കുകയും വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സംശയത്തിന്റെ പേരിൽ കുമ്പള പോലീസ് 10-ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ഇവരെ ചോദ്യം ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. മത്സ്യബന്ധനം കഴിഞ്ഞ് ബുധനാഴ്ച രാവിലെയായിരുന്നു തോണി കരയിലെത്തിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ മത്സ്യബന്ധനത്തിന് പോകേണ്ടതായിരുന്നു. ഇതിനിടെയാണ് സാമൂഹ്യവിരുദ്ധർ തോണിയും മറ്റും തീവെച്ച് നശിപ്പിച്ചത്. News bureau, Kasaragod.